ഹായ്, ഇന്ന് നമുക്ക് പദക്കരൽ ഫ്രൈ ഉണ്ടാക്കിയാലോ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പദക്കരൽ ഫ്രൈ ആണ്. അപ്പം ഞങ്ങളിവിടെ പദക്കരൽ എന്നാണ് പറയുന്നത്. പല നാട്ടിലും പല പേരാണ് കേട്ടോ. ചിലയിടത്തൊക്കെ പതിരെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അഞ്ചാറ് വെള്ളം കഴുകണം. ഇത് വെള്ളത്തിലിടുമ്പോൾ മുകളിൽ പൊങ്ങിക്കിടക്കും. അതുകൊണ്ട് തന്നെ ബ്ലഡൊക്കെ പോയി കിട്ടാൻ വലിയ പാടാണ്. നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ആറേഴ് വെള്ളം നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുക്കറിലാണ് ചെയ്യണമെങ്കിൽ ഏഴെട്ട് വിസിൽ കേൾക്കുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ ഞാനിവിടെ അടുപ്പിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഉരുളിയിൽ അടുപ്പിലാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി ഒരു അരമണിക്കൂർ ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടല്ലോ, ഒട്ടും വെള്ളം ചേർത്തിട്ടില്ലായിരുന്നു. ഇത് തിളച്ച് വരുമ്പോഴേക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഊറി വരും. കണ്ടോ, ഇതിൽ തിളച്ചപ്പോഴേക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വെക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വലിയ ഒരു കഷ്ണം ഇഞ്ചി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കറിവേപ്പില, പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. രണ്ട് സവാള, പിന്നെ ഒരു കുടം വെളുത്തുള്ളി. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകം ചേർ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പദക്കരൽ ഫ്രൈ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്കിതിൽ തേങ്ങയൊക്കെ ഇട്ടും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് തേങ്ങയൊന്നും ഇടുന്നില്ല, അല്ലാതെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിൽ സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പതക്കരൽ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂൺ, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പതക്കരൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ച് വെക്കാം. ചെറിയ തീയിലിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും.
ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് അടച്ചും വെക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ പതക്കരൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ആരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ടെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.